ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Shanvi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ aglonema പ്ലാന്റിൻ്റെ ഒരു റീപോട്ടിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമ്മളടുത്തുള്ള കുറച്ച് aglonema പ്ലാന്റിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ എല്ലായിടത്തിലും നല്ല മഴയായിരിക്കും. ഇപ്പോൾ മഴ സമയത്ത് നമ്മൾ ചെടിച്ചട്ടികളിലൊക്കെ വെച്ച ചെടിയൊക്കെ ആണെങ്കിൽ കുറച്ച് മാറ്റി വെക്കാനൊക്കെ വേണ്ടി ശ്രദ്ധിക്കണം. നമ്മൾ ഔട്ട്ഡോറായിട്ട് വെച്ച ചെടികളൊക്കെ മാറ്റി വെക്കാനും പിന്നെ ഇൻഡോറായിട്ട് വെച്ച ചെടിയാണെങ്കിൽ ചെറുങ്ങനെ വെയിലൊക്കെ വരുമ്പോഴത്ത് പുറത്ത് വെക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ 2-3 ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ള ആഗ്ലോണിമയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിലായപ്പോൾ ഒന്ന് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് aglonema റെഡ് ലിപ്സ്റ്റിക് ആണ്. എല്ലാവരുടെ വീട്ടിലും കോമൺ ആയിട്ട് കാണുന്നതും വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇത് കൂടാതെ നമുക്ക് aglonema പിങ്ക് ഉണ്ട്, ട്രൈ കളർ ഉണ്ട്, aglonema ഗ്രീൻ വിത്ത് ആഷ് വരുന്നതുണ്ട്. അങ്ങനെ കുറച്ച് തൈകളാണുള്ളത്. നല്ലൊരു ഹൈലി ആയിട്ട് വെറിഗേറ്റഡ് ആയിട്ടുള്ള ടൈപ്പുകളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് കാണുന്ന ടൈപ്പും അതിന് കുറച്ച് വെറൈറ്റി ആയിട്ടാണ് നമ്മളെടുത്തുള്ളത്. അപ്പോൾ കൂടുതൽ കിട്ടുമ്പോൾ നമ്മൾ കളക്ട് ചെയ്ത് വെക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം ഇത് aglonema ഒരു ഗ്രീനിൽ ഒരു ആഷ് കളറ് ടച്ച് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു ചെടി കട്ട് ചെയ്തിട്ട് അതിൻ്റെ മൂട്ടിന്ന് മുളച്ച് വന്നിട്ടുള്ളതാണ് ഒരുപാട് തൈകളായിട്ട്. ഇത് aglonema ട്രൈ കളറാണ്. ഒരു 3 വെറൈറ്റി കളറോളം ഈ ഒരു aglonema പ്ലാന്റിലുണ്ട്. ഒരു പിങ്ക് കളറ്, അതുപോലെ തന്നെ യെല്ലോയും ഗ്രീനും മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. അടുത്തത് aglonema പിങ്ക് ആണ്. ഇതിൽ കൂടുതലായിട്ടും പിങ്ക് കളറാണ് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഗ്രീൻ കളറിൽ വരുന്നുണ്ട്. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ആഗ്ലോണിമേൻ്റെ പച്ച കളറിൽ വരുന്ന വെറൈറ്റികളാണ്. അതിൽ തന്നെ ഓഫ് വൈറ്റ് കളറ് വരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ നമ്മൾ റീപോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നമ്മളെ aglonema പ്ലാന്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആഗ്ലോണിമേൻ്റെ റീപോർട്ട് ചെയ്യുന്ന ഉദ്ദേശിക്കുന്ന ഒരു പ്ലാന്റ്. ഇത് അത്യാവശ്യം വലിയൊരു പ്ലാന്റ് ആയിരുന്നു. നമ്മളതിൻ്റെ സ്റ്റെമ്മ് നന്നായിട്ട് താഴ്ത്തിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ട് ചെയ്തതിൽ നിന്ന് കുറച്ച് 2-3 നല്ല തൈകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്തോ നമ്മൾ വെയിലായ സമയത്ത് തീരെ വെള്ളം ഒഴിച്ചു കൊടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. അപ്പോൾ ഒന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടൊന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമ്മൾ റീപോർട്ട് ചെയ്തിട്ട് ഇതിലെ തൈകൾ മാറ്റിയിട്ട് പുതിയൊരു പോട്ടിലേക്ക് വെച്ചു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യം നമ്മൾ ഈ ഒരു പോട്ടിന്ന് ഈ തൈ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ വേര് പൊട്ടാതെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെടി കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഏകദേശം ഒരു 2-3-4 തൈ ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വേര് ചീഞ്ഞു പോയതോ ഉണങ്ങിപ്പോയതോ എന്തോ ആണ് സംഭവം. അപ്പോൾ നമ്മൾ എന്തായാലും ഈ പോട്ടിൽ നിന്ന് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ ചെടി മാറ്റി നടാനായിട്ട് 2-3 പോട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ പോട്ടി മിക്സും എടുത്ത് വെച്ചിട്ടുണ്ട്.
പോട്ടി മിക്സ് ആയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മളെ ഗാർഡനിങ് സോയിലിൻ്റെ കൂടെ കുറച്ച് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു 3 പോട്ടിലേക്കും നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തൈ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചെടി വെച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു മഴ സീസണൊക്കെ ആയതുകൊണ്ട് പോട്ടി മിക്സ് അധികം ഒരു വെറ്റായിട്ടുള്ളത് എടുക്കാക്കാൻ ശ്രമിക്കുക. കാരണം ചെടി വീണ്ടും നശിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലൊരു വെറ്റായിട്ട് അത്യാവശ്യത്തിന് മാത്രം പാകത്തിന് വെള്ളമുള്ള രീതിയിൽ മണ്ണ് എടുത്തിട്ട് വേണം ചെടി നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ചെടി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ടിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അടുത്ത പോട്ടിലും നമ്മൾ ഇതുപോലെ തന്നെ ചെടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മണ്ണ് നിറച്ചതിന് ശേഷം നമ്മുടെ ചെടി ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മൂന്നും നമ്മൾ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള പോട്ടാണ് എടുത്തിട്ടുള്ളത്. ഇൻഡോറായിട്ട് വെക്കുകയാണെങ്കിൽ നമ്മളിതുപോലെ കളർഫുള്ളായിട്ടുള്ള പോട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഔട്ട്ഡോർ ആയിട്ടുള്ള കുറച്ച് കളക്ഷനും കൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്താണ്ട് നമ്മൾ ഇനിയും വീഡിയോസ് ഇടുമ്പോൾ കൂട്ടുകാർക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.